എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ SCERT എക്സ്പ്ലെയിനറുടെ മറ്റൊരു ഭാഗവുമായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഒമ്പതാം ക്ലാസ്സിലെ മണലാരണ്യത്തിലൂടെ എന്ന് പറയുന്ന ചാപ്റ്ററിന്റെ ഏതാനും ഭാഗങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ ഈ പറയുന്ന മരുഭൂമിയെക്കുറിച്ചുള്ള മറ്റ് കാര്യങ്ങളിലേക്കാണ് കടക്കുന്നത്. എന്താണ് മരുഭൂമി, എങ്ങനെയാണ് മരുഭൂമി രൂപപ്പെടുന്നത്, ഇന്ത്യയിൽ പ്രധാനമായും കാണപ്പെടുന്ന മരുഭൂമിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കിയത്. അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള മരുഭൂമിയെ മരുസ്ഥലി എന്നും ഭാഗർ എന്നും രണ്ട് പ്രദേശങ്ങളായി തരംതിരിക്കാമെന്നും എന്താണ് മരുസ്ഥലി, എന്താണ് ഭാഗർ, ഇവർ തമ്മിലുള്ള വ്യത്യാസം ഇതും നമ്മൾ മനസ്സിലാക്കി. എങ്കിൽ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ പോകുന്നത് മരുഭൂമിയിൽ കാണപ്പെടുന്ന ഭൂരൂപങ്ങൾ ഏതൊക്കെയാണ്, എന്തൊക്കെ ടൈപ്പ് ലാൻഡ് ഫോംസ് ആണ് മരുഭൂമിയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സോ അതിനെക്കുറിച്ചാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ പോകുന്നത്. മരുഭൂമിയിലേക്ക് പോകുമ്പോൾ അവിടെ വ്യത്യസ്തമായ ഭൂരൂപങ്ങൾ കാണുവാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ ഒരു ഫിഗറിനകത്ത് പല ഭൂരൂപങ്ങൾ കാണാൻ പറ്റും. എങ്ങനെയാണ് ഈ ഭൂരൂപങ്ങൾ രൂപപ്പെടുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ നമ്മൾ പ്രധാനമായും രണ്ട് വാക്കുകളാണ് മനസ്സിലാക്കേണ്ടത്. അതിൽ ഒന്നാമത്തെ വാക്കെന്ന് പറയുന്നത് അപവഹനം എന്ന് പറയുന്ന ഒരു വാക്കാണ്. അപവഹനം എന്ന് വിളിക്കുന്ന ഒരു വാക്ക്. അതിന്റെ ഇംഗ്ലീഷ് വാക്കെന്ന് പറയുന്നത് ഡിഫ്ലേഷൻ എന്ന് പറയുന്ന പദമാണ്. ഡിഫ്ലേഷൻ എന്ന് പറയുന്ന പദം. അതായത് എന്താണ് അപവഹനം അല്ലെങ്കിൽ ഡിഫ്ലേഷൻ എന്ന് ചോദിച്ചാൽ, ഒരു സ്ഥലത്തെ ഇളകിയ മണ്ണിനെ കാറ്റ് വഹിച്ചുകൊണ്ട് മറ്റൊരു പ്രദേശത്തേക്ക് കൊണ്ടുപോയി നിക്ഷേപിക്കുകയാണെങ്കിൽ ആ പ്രോസസ്സിനെ നമുക്ക് അപവഹനം അല്ലെങ്കിൽ ഡിഫ്ലേഷൻ എന്ന് പറയാം. ഒരു പ്രദേശത്ത് കാണപ്പെടുന്ന മണ്ണ് പോലുള്ള ഭൂരൂപങ്ങളെ ഇവിടെ നിന്നും എടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി നിക്ഷേപിക്കുന്ന പ്രക്രിയയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഡിഫ്ലേഷൻ എന്ന് പറയുന്ന വാക്ക്. കാറ്റിലൂടെ മണൽത്തരികൾ നീക്കം ചെയ്യപ്പെടുന്ന അപരദന പ്രക്രിയയാണ് പ്രധാനമായും അപവഹനം അഥവാ ഡിഫ്ലേഷൻ എന്ന് അറിയപ്പെടുന്നത്. എങ്കിൽ രണ്ടാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വാക്കുണ്ട്, അബറേഷൻ എന്ന് പറയുന്ന വാക്ക്, അല്ലെങ്കിൽ അപകർഷണം എന്ന് പറയുന്ന വാക്ക്. അപകർഷണം എന്ന് പറയും. അതായത് ശക്തമായി വരുന്ന കാറ്റുകൾ അല്ലെങ്കിൽ ശക്തമായി വീശുന്ന കാറ്റുകൾ വഹിച്ചു കൊണ്ടുവരുന്ന പദാർത്ഥങ്ങൾ മറ്റ് പദാർത്ഥങ്ങളിൽ തട്ടി അതിന് ഒരു അപരദനം സംഭവിക്കുന്നു, അതിനൊരു ഇറോഷൻ സംഭവിക്കുന്നു. അങ്ങനെ നടക്കുന്ന പ്രക്രിയകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് അബറേഷൻ എന്ന് പറയുന്ന വാക്ക്, അല്ലെങ്കിൽ അപകർഷണം. നമ്മൾ പൊതുവെ അരുവികളിലേക്ക് പോകുമ്പോൾ അവിടെ നല്ല ഉരുളൻ കല്ലുകൾ കാണാൻ പറ്റും. അതായത് വെള്ളം കടന്നു പോകുമ്പോൾ ആ വെള്ളത്തിൽ ചെറിയ ചെറിയ പദാർത്ഥങ്ങളും ചെറിയ ചെറിയ കല്ലിന്റെ അംശങ്ങളും മറ്റും കാണും. അത് ഈ കല്ലുകളിൽ തട്ടി അതിന്റെ കൂർത്ത അറ്റങ്ങൾ മാറി അതൊരു ഉരുണ്ട കല്ലായിട്ട് മാറും. അങ്ങനെയാണ് ഈ ഉരുളൻ കല്ലുകൾ അവിടെ രൂപപ്പെടുന്നത്. ആ ഒരു പ്രക്രിയയും അബറേഷന്റെ ഭാഗമാണ്. സോ ഇതാണ് പ്രധാനമായും അബറേഷൻ എന്ന് പറയുന്ന വാക്കും അപവഹനം എന്ന് പറയുന്ന ഈ രണ്ട് വാക്കും മീൻ ചെയ്യുന്നത്. അപ്പൊ ഇത് വച്ചുകൊണ്ട് വേണം നമുക്ക് മരുഭൂമിയിലെ ഭൂരൂപങ്ങൾ ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കേണ്ടത്. മരുഭൂമിയിലേക്ക് കടക്കുമ്പോൾ മരുഭൂമിയിലെ പ്രധാനപ്പെട്ട ഭൂരൂപങ്ങളിൽ ഒരെണ്ണമാണ് അപവഹന ഗർത്തങ്ങൾ എന്ന് പറയും. അപവഹന ഗർത്തങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഇതിനെ ഡിഫ്ലേഷൻ ഹോളോസ് എന്ന് വിളിക്കും. ഡിഫ്ലേഷൻ ഹോളോസ് എന്ന് വിളിക്കും. എന്താണ് അപവഹന ഗർത്തങ്ങൾ എന്ന് ചോദിച്ചാൽ, ഒരേ ദിശയിൽ ശക്തമായി കാറ്റ് വീശുമ്പോൾ ഒരു പ്രദേശത്തുള്ള വസ്തുക്കളെ അവിടെ നിന്നും ഉയർത്തി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ ആഴം കുറഞ്ഞ ഗർത്തങ്ങൾ രൂപപ്പെടുന്നു. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? അപവഹന ഗർത്തങ്ങൾ അല്ലെങ്കിൽ ഡിഫ്ലേഷൻ ഹോളോസ് എന്ന് വിളിക്കുന്നത്. ഇവിടെ ഒരു വാക്ക് നിങ്ങൾ വ്യക്തമായി ശ്രദ്ധിച്ചോളണം, ഒരേ ദിശയിൽ. ആ വാക്ക് എടുത്തു പഠിച്ചോളണം, ഒരേ ദിശയിൽ. കാരണം വ്യത്യസ്ത ദിശകളിൽ നിന്ന് കാറ്റുകൾ വീശുകയാണെങ്കിൽ അവിടെ വസ്തുക്കളെ എടുത്തുകൊണ്ട് പോവുക എന്ന് പറയുന്ന പ്രോസസ്സ് പൂർണ്ണമായും നടക്കണമെന്നില്ല. അതുകൊണ്ടാണ് ആ വാക്ക് എടുത്ത് ഞാൻ പറയുന്നത്. ഒരേ ദിശയിൽ ശക്തമായി കാറ്റ് വീശുമ്പോൾ അവിടെ ആഴം കുറഞ്ഞ ഗർത്തങ്ങൾ രൂപപ്പെടാം. അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? അപവഹന ഗർത്തങ്ങൾ എന്ന് വിളിക്കുന്നത്. മനസ്സിലായോ? അതുപോലെ തുടർച്ചയായുള്ള അപവഹന പ്രക്രിയയുടെ ഫലമായി മരുഭൂമിയിൽ ഗുഹകൾ പോലുള്ള ഭൂരൂപങ്ങളും രൂപപ്പെടാറുണ്ട്. അതും ഒരു ടൈപ്പ് ഓഫ് ഭൂരൂപമാണ്. അപ്പോൾ മരുഭൂമിയിലേക്ക് കടക്കുമ്പോൾ അപവഹന ഗർത്തങ്ങളും മരുഭൂമി ഗുഹകളും നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ മറ്റൊരു ഭൂരൂപമാണ് കൂൺ ശിലകൾ എന്ന് വിളിക്കുന്ന ഭൂരൂപങ്ങൾ. കൂൺ ശിലകൾ എന്ന് വിളിക്കുന്ന ഭൂരൂപങ്ങൾ. മരുഭൂമിയിലേക്ക് കടക്കുമ്പോൾ അവിടെ ഇതുപോലുള്ള ശിലകൾ ഉണ്ടാകും. ഈ ശിലകളിലേക്ക് ശക്തമായ കാറ്റ് വന്ന് വീശുമ്പോൾ ഈ കല്ലുകൾക്ക് തേയ്മാനം സംഭവിക്കുന്നു. ആ തേയ്മാനത്തിന്റെ ഫലമായി കൂൺ ആകൃതിയിലുള്ള ശിലകൾ ഇവിടെ രൂപപ്പെടുന്നു. കൂൺ ആകൃതിയിലുള്ള ശിലകൾ രൂപപ്പെടുന്നു. അപ്പൊ നമ്മുടെ മനസ്സിലൊരു ആലോചന വരും, ഇവിടെ താഴ്ഭാഗത്ത് എല്ലാം ഇറോഷൻ നടന്നു, സമ്മതിച്ചു. പക്ഷെ എന്താണ് ഈ മുകൾ ഭാഗത്ത് ഇറോഷൻ നടക്കാത്തത് എന്ന് നിങ്ങൾക്കൊരു സംശയം വരും. എടാ മക്കളെ, അതിന് കാരണം വേറൊന്നുമല്ല, കാറ്റിന് ഒരു പരിധി വരെ വസ്തുക്കളെ ഉയർത്തിക്കൊണ്ടു പോകാൻ പറ്റുള്ളൂ. നമ്മൾ തൊട്ട് മുൻപ് പഠിച്ച അബറേഷൻ എന്ന് പറയുന്ന വാക്കിന്റെ ഒരു പ്രോസസ്സാണ് ഈ പറയുന്ന കൂൺശിലകൾ. കാറ്റിന് ഒരു പരിധി വരെ വസ്തുക്കളെ ഉയർത്താൻ സാധിക്കുകയുള്ളൂ. ആ വസ്തുക്കൾ കടന്നു ചെല്ലുമ്പോൾ അത് തട്ടുന്ന ഭാഗങ്ങളിലെ കല്ലുകൾ എന്ത് ചെയ്യുന്നു? ഇറോഡ് ചെയ്തു മാറുന്നു. അങ്ങനെയാണ് കൂൺ ആകൃതിയിലുള്ള ശിലകൾ അവിടെ രൂപപ്പെടുന്നത്. അപ്പൊ നമ്മളൊരു കാര്യം കൂടെ ആലോചിക്കണം, കുറെ നാളുകൾ കഴിയുമ്പോൾ ഈ ഒരു ഭാഗം പൂർണ്ണമായും എന്ത് ചെയ്യും? ഇറോഡ് ചെയ്ത് നശിച്ചു പോകും. അങ്ങനെ നശിച്ചു പോകുമ്പോൾ ഈ ബാക്കി വന്ന കല്ല് എന്ത് ചെയ്യും? ഇവിടുന്ന് താഴോട്ട് വീഴും. അല്ലാതെ ആ കല്ല് എയറിൽ അങ്ങനെ നിൽക്കൂലല്ലോ. ആ കല്ല് എന്ത് ചെയ്യും? താഴെ വീഴും. ആ ശിലയിലേക്ക് വീണ്ടും എന്ത് ചെയ്യുന്നു? കാറ്റുകൾ കടന്നു വരുന്നു. അതിന്റെ ഭാഗമായി വീണ്ടും എന്ത് സംഭവിക്കുന്നു? അപരദനം സംഭവിക്കുന്നു. ഇതിങ്ങനെ ഒരു കണ്ടിന്യൂസ് പ്രോസസ്സായി കടന്നു പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ മൂന്ന് ഭൂരൂപങ്ങൾ മനസ്സിലാക്കി. ഒന്ന് അപവഹന ഗർത്തങ്ങൾ, മറ്റൊന്ന് മരുഭൂമി ഗുഹകൾ, മറ്റൊന്ന് കൂൺശിലകൾ. നാലാമതായി മനസ്സിലാക്കേണ്ടത് മറ്റൊരു ഭൂരൂപമാണ്. മരുഭൂമിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കാറ്റ് മണലിനെ വഹിച്ചുകൊണ്ടു പോവുകയും കാറ്റിന്റെ വേഗത കുറയുന്ന ഭാഗത്ത് ആ മണൽത്തരികളെ നിക്ഷേപിക്കുകയും ചെയ്യും. അതിന്റെ ഫലമായി മണൽത്തിട്ടകൾ പോലുള്ള ഭൂരൂപങ്ങൾ രൂപപ്പെടാറുണ്ട്. അതിനെയാണ് നമ്മൾ മണൽ മേടുകൾ എന്ന് പറയുന്നത്.
അപ്പൊ പ്രധാനമായിട്ടും എന്താണ് മണൽമേടുകൾ എന്ന് ചോദിച്ചാൽ, കാറ്റിന്റെ വേഗത്തിനനുസരിച്ച് വ്യത്യസ്ത വലിപ്പത്തിലുള്ള മണൽത്തരികളെ ഒരു പ്രദേശത്ത് നിന്നും മറ്റൊരു പ്രദേശത്തേക്ക് നീക്കിക്കൊണ്ടുപോകുന്നു. അതിന്റെ ഫലമായി വ്യത്യസ്ത ആകൃതികളിലുള്ള മണൽത്തിട്ടകൾ രൂപപ്പെടുന്നു. ഈ മണൽമേടുകൾക്ക് എപ്പോഴും സ്ഥാനമാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കും. അത് രണ്ട് കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്താണ്. ഒന്ന്, ആ കാറ്റിന്റെ ദിശ, ആ കാറ്റിന്റെ വേഗത. സോ ഒരു കാറ്റിന്റെ ദിശയും ആ കാറ്റിന്റെ വേഗതയും ഡിപ്പെൻഡ് ചെയ്ത് അവിടെ ഉണ്ടാകുന്ന മണൽമേടുകൾക്കെല്ലാം എന്ത് ചെയ്തുകൊണ്ടിരിക്കും? സ്ഥാനമാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ഇവിടെ PSCയുടെ ഒരു സ്ഥിരം ചോദ്യമുണ്ട്, ചന്ദ്രക്കലയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന മണൽമേടുകളെ വിളിക്കുന്ന പേരെന്ത്? സോ എന്താണ് മണൽമേടുകൾ എന്ന് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ. ചന്ദ്രക്കലയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന മണൽമേടുകൾ അറിയപ്പെടുന്ന പേരാണ് ബർക്കൻസ് എന്ന് വിളിക്കുന്നത്. വ്യത്യസ്ത തരത്തിലുള്ള മണൽമേടുകൾ നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്ന ഒന്നാണ് പാരാബോളിക് മണൽമേടുകൾ. ദാ ഈ കാണുന്നതാണ് പാരാബോളിക് മണൽമേടുകൾ. കാരണം അതിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് പാരാബോളിക് സ്ട്രക്ചർ ആണ്. സോ പാരാബോളിക് മണൽമേടുകൾ എന്ന് വിളിക്കും അതിനെ. ഈ കാണുന്നതാണ് ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള മണൽമേടുകൾ. ഇതിനെയാണ് നമ്മൾ ബർക്കൻസ് എന്ന് വിളിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് സീഫുകൾ പോലുള്ള മണൽമേടുകൾ കാണുവാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ കാണുന്നത് അനുദൈർഘ്യ മണൽമേടുകളാണ്. ഇവിടെ നിങ്ങൾ കാണുന്നത് രേഖീയ മണൽമേടുകൾ, വിലങ്ങൽ മണൽമേടുകൾ. ശ്രീനിവാസന്റെ അറബിക്കഥ എന്നുള്ള സിനിമ നിങ്ങൾ കാണുമ്പോൾ അതിന്റെ ഏറ്റവും അവസാന രംഗങ്ങളിൽ നിങ്ങൾ കാണുന്നത് ഈ പറയുന്ന വിലങ്ങൽ മണൽമേടുകളുടെ രൂപമാണ്. നമ്മൾ ഒരിക്കലും മറക്കാത്ത മോഹൻലാലിന്റെ ഉസ്താദ് സിനിമ കാണുമ്പോൾ അതിൽ നിങ്ങൾ കാണുന്ന മണൽമേടുകളുണ്ട്. ഏകദേശം സീഫുകൾക്ക് സമാനമായ മണൽമേടുകളാണ് നിങ്ങൾ ആ സിനിമയിൽ കാണുന്നത്. ഇതാണ് പ്രധാനമായും മണൽമേടുകൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ മണൽമേടിനെ രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. കാറ്റിന്റെ ദിശ, വേഗത എന്നിവയ്ക്കനുസരിച്ച് മണൽമേടുകൾക്ക് സ്ഥാനമാറ്റം സംഭവിക്കാറുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ മണൽമേടുകൾ എന്താണെന്ന് മനസ്സിലായി. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട ഭൂരൂപങ്ങൾ എന്ന് പറയുന്നത്. എങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെ നമുക്കൊന്ന് ക്രോഡീകരിക്കാം. ചുഴറ്റി വീശുന്ന ശക്തമായ കാറ്റ് മരുഭൂമിയിലെ വരണ്ട മണലിനെ ഇളക്കി മാറ്റി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നു. ഇത്തരത്തിൽ കാറ്റിലൂടെ മണൽത്തരികൾ നീക്കം ചെയ്യപ്പെടുന്ന അപരദന പ്രക്രിയയാണ് അപവഹനം അഥവാ ഡിഫ്ലേഷൻ എന്ന് വിളിക്കുന്നത്. ഒരേ ദിശയിൽ ശക്തമായി കാറ്റ് വീശുമ്പോൾ അപവഹന പ്രക്രിയയിലൂടെ ആഴം കുറഞ്ഞ ഗർത്തങ്ങൾ രൂപപ്പെടാറുണ്ട്. ഇവയാണ് അപവഹന ഗർത്തങ്ങൾ അഥവാ ഡിഫ്ലേഷൻ ഹോളോസ് എന്ന് വിളിക്കുന്നത്. തുടർച്ചയായി സംഭവിക്കുന്ന അപവഹന പ്രക്രിയയുടെ ഫലമായി കാലക്രമേണ ശിലകളിൽ ഗുഹകളും രൂപപ്പെടാറുണ്ട്. ശക്തമായി വീശുന്ന കാറ്റ് വഹിച്ചുകൊണ്ടുവരുന്ന മണൽത്തരികളും മറ്റ് ശിലാപദാർത്ഥങ്ങളും മരുഭൂമിയിൽ ഉയർന്നു നിൽക്കുന്ന ശിലകളിൽ ശക്തിയായി ഉരസുന്നു. ഇത്തരത്തിൽ ശിലകൾക്ക് തേയ്മാനമുണ്ടാകുന്ന അപരദന പ്രക്രിയയെ അപകർഷണം അഥവാ അബറേഷൻ എന്ന് വിളിക്കുന്നു. സോ ഇതാണ് അബറേഷൻ എന്ന് വിളിക്കുന്ന വാക്ക്, അപകർഷണം എന്ന് വിളിക്കുന്നത്. കാറ്റിന് ശിലാപദാർത്ഥങ്ങളെ വലിപ്പത്തിനനുസരിച്ച് ഒരു നിശ്ചിത ഉയരം വരെ മാത്രമേ ഉയർത്താൻ കഴിയൂ. അതിനാൽ മരുഭൂമികളിലെ ശിലകളിൽ അപകർഷണ തീവ്രത ഒരു നിശ്ചിത ഉയരം വരെ കൂടുതലായിരിക്കും. അപകർഷണ തീവ്രത കൂടിയ ഭാഗങ്ങളിൽ കൂടുതൽ തേയ്മാനം സംഭവിക്കുന്നതിനാൽ കൂൺ സമാനമായ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇത്തരം ഭൂരൂപങ്ങൾ കൂൺ ശിലകൾ എന്നറിയപ്പെടുന്നു. ദീർഘകാലത്തെ അപരദന പ്രക്രിയയിലൂടെയാണ് ഇത്തരം ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്.
കാലാന്തരത്തിൽ കൂൺശിലകൾ കൂടുതൽ തേയ്മാനത്തിന് വിധേയമായി വ്യത്യസ്ത ആകൃതികൾ കൈവരിക്കുന്നു. അപ്പോൾ എന്താണ് കൂൺശിലകളെന്നും നിങ്ങൾക്ക് മനസ്സിലായി. കാറ്റ് അതിന്റെ വേഗത്തിനനുസരിച്ച് വ്യത്യസ്ത വലിപ്പത്തിലുള്ള മണൽത്തരികളെ തരംതിരിച്ച് നീക്കം ചെയ്യുന്നു. ഇങ്ങനെ നീക്കം ചെയ്യപ്പെടുന്ന മണൽത്തരികൾ കാറ്റിന്റെ വേഗത കുറയുമ്പോഴോ കാറ്റിന്റെ സഞ്ചാരത്തിന് തടസ്സമുണ്ടാകുമ്പോഴോ താഴേക്ക് വീഴുന്നു. ഇത്തരത്തിൽ നിക്ഷേപിക്കപ്പെടുന്ന മണൽത്തരികൾ കുന്നുകൂടി പല ആകൃതിയിലും വലിപ്പത്തിലുമുള്ള നിക്ഷേപണ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇവയാണ് മണൽമേടുകൾ അല്ലെങ്കിൽ സാൻഡ് ഡ്യൂൺസ് എന്ന് വിളിക്കുന്നത്. മരുഭൂമിയിൽ വിവിധ ആകൃതിയിലും വലിപ്പത്തിലും മണൽമേടുകൾ രൂപപ്പെടാറുണ്ട്. കാറ്റിന്റെ നിക്ഷേപണ പ്രക്രിയയാൽ കുന്നുകൂടുന്ന അയഞ്ഞ മണൽക്കൂനകളാണിവ. താർ മരുഭൂമിയിൽ രൂപപ്പെടുന്ന വിവിധ തരം മണൽമേടുകളുടെ ചിത്രങ്ങൾ നമ്മൾ ആൾറെഡി കണ്ടതാണ്. ആ മണൽമേടുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നും നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പോൾ മരുഭൂമിയിൽ കാണപ്പെടുന്ന വ്യത്യസ്ത ഭൂരൂപങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി, ആ ഭൂരൂപങ്ങളുടെ പ്രത്യേകതകൾ എന്താണെന്നും മനസ്സിലാക്കി. അപ്പൊ മരുഭൂമിയിലെ ഭൂരൂപങ്ങളെക്കുറിച്ച് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ മെയിൻലി പഠിക്കേണ്ടത്. മരുഭൂമിയിലെ ഭൂരൂപങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി എങ്കിൽ അതിനോടൊപ്പം മനസ്സിലാക്കേണ്ട മറ്റൊന്നാണ് മരുഭൂമിയിലെ കാലാവസ്ഥയെക്കുറിച്ച്. എന്താണ് മരുഭൂമിയിലെ കാലാവസ്ഥ, എന്താണ് ഇതിന്റെ പ്രത്യേകതകൾ? മരുഭൂമിയിലെ കാലാവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ സാധാരണ നമ്മുടെ ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന എല്ലാ കാലാവസ്ഥാ വ്യതിയാനങ്ങളും കാണുവാൻ സാധിക്കും. അപ്പൊ പ്രധാനമായും നമുക്കറിയാം നമ്മുടെ കാലാവസ്ഥയിലെ ഒരു പ്രധാനപ്പെട്ട കാലഘട്ടമാണ് വേനൽക്കാലം എന്ന് പറയുന്ന കാലഘട്ടം, വേനൽക്കാലം എന്ന് വിളിക്കുന്ന കാലഘട്ടം. അപ്പൊ മരുഭൂമിയിലെ വേനൽക്കാലത്തെക്കുറിച്ച് പറയുന്നു. വേനൽക്കാലത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട കാര്യം, താർ മരുഭൂമിയിൽ വേനൽക്കാലം ആരംഭിക്കുന്നത് മാർച്ച് മാസത്തോടു കൂടിയാണ്. മാർച്ച് മാസത്തോടു കൂടിയാണ് ഇവിടെ വേനൽക്കാലം ആരംഭിക്കുന്നത്. എന്താണ് വേനൽക്കാലത്തിന്റെ പ്രത്യേകതകളെന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് വേനൽക്കാലം എന്ന് പറയുന്നത് ചുട്ടുപൊള്ളുന്നതും വരണ്ടതുമായിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആണ് ഇവിടെ രാജസ്ഥാനിൽ അനുഭവപ്പെടുന്നത്. രണ്ടാമത്തത്, പടിഞ്ഞാറൻ രാജസ്ഥാന്റെ ഭാഗത്തോട്ട് നമ്മൾ പോയാൽ അവിടെ ദൈനിക താപാന്തരത്തിന്റെ വാല്യൂ, ദൈനിക താപാന്തരം എന്ന് വെച്ചാൽ ഡയൂറിനൽ റേഞ്ച് ഓഫ് ടെമ്പറേച്ചർ, ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസം, അത് 40 ഡിഗ്രി മുതൽ 45 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്ന പ്രദേശങ്ങളുണ്ട്. അതായത് ബിക്കാനീർ, ജയ്സാൽമീർ എന്നൊക്കെ വിളിക്കുന്ന പ്രദേശത്തേക്ക് നിങ്ങൾ പോയാൽ ആ ബിക്കാനീർ, ജയ്സാൽമീർ പോലെയുള്ള പ്രദേശങ്ങളിൽ ദൈനിക താപാന്തരത്തിന്റെ വാല്യൂ 40 മുതൽ 45 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്ന ടൈമാണ് ഈ പറയുന്ന മാർച്ച് മാസം. ഈ സമയത്ത് ഈ പറയുന്ന രാജസ്ഥാൻ മരുഭൂമികളുടെ പ്രദേശങ്ങളിൽ ആർദ്രത, അന്തരീക്ഷത്തിന്റെ ആർദ്രത എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. അന്തരീക്ഷ ആർദ്രത വളരെ കുറവായിരിക്കും. നമുക്കറിയാം നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ ചൂട് സമയത്ത് ആർദ്രതയുടെ അളവ് കൂടുതലായിരിക്കും. നീരാവിയായി വെള്ളം കൂടുതൽ ഉയരുന്നത് കൊണ്ട് ആർദ്രതയുടെ അളവ് കൂടുതലായിരിക്കും. എന്നാൽ രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് പോയാൽ അവിടെ ആർദ്രത എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. അതുപോലെ വേനൽക്കാല സമയത്ത് രാജസ്ഥാന ഭാഗത്ത് നിന്നും നമ്മുടെ സെൻട്രൽ ഇന്ത്യയുടെ ഭാഗത്തേക്കൊക്കെ കടന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രാദേശികവാദമുണ്ട്. ആ പ്രാദേശികവാദത്തിന്റെ പേരാണ് ലൂ എന്ന് പറയുന്ന കാറ്റ്.
ഒരു വേനൽക്കാറ്റ് അല്ലെങ്കിൽ ഒരു പൊടിക്കാറ്റ് എന്നെല്ലാം അറിയപ്പെടുന്ന ലൂ എന്ന് പറയുന്നതും ഈ പറയുന്ന വേനൽ കാലഘട്ടത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഫീച്ചറാണ്. ഈ പറയുന്ന വേനൽക്കാലത്തിന്റെ അവസാനം എപ്പോഴാണെന്ന് ചോദിച്ചാൽ അത് ജൂൺ മാസമാണ്. വേനൽക്കാലം അവസാനിക്കുന്നത് ജൂൺ മാസത്തോടു കൂടിയാണ്. സോ ഇത്രയുമാണ് പ്രധാനമായും വേനൽ കാലഘട്ടത്തിന്റെ പ്രത്യേകതകൾ. അപ്പൊ പ്രധാനമായും ആരംഭിക്കുന്നത് മാർച്ച് മാസം, അവസാനിക്കുന്നത് ജൂൺ മാസം. ചുട്ടുപൊള്ളുന്നതും വരണ്ടതുമായ ക്ലൈമറ്റ്. ഇവിടെ പടിഞ്ഞാറൻ രാജസ്ഥാന്റെ ഭാഗത്തിൽ ദൈനിക താപാന്തരത്തിന്റെ വാല്യൂ വളരെ കൂടുന്നു. അതിന് ഉദാഹരണമാണ് ബിക്കാനീർ, ജയ്സാൽമീർ പോലുള്ള പ്രദേശങ്ങൾ. അതുപോലെ ഇവിടുത്തെ അന്തരീക്ഷ ആർദ്രത വളരെ കുറവാണ്. ആ സമയത്ത് അവിടെ വീശുന്ന ഒരു പൊടിക്കാറ്റുണ്ട്. ആ പൊടിക്കാറ്റിന്റെ പേരാണ് ലൂ എന്ന് വിളിക്കുന്ന പ്രാദേശികവാദം, ലോക്കൽ വിൻഡ്. സോ ഇത്രയും കാര്യമാണ് വേനൽക്കാലത്തിന്റെ പ്രത്യേകതകൾ. എന്നാൽ രണ്ടാമത്തെ കാലഘട്ടത്തിലേക്ക് നമുക്ക് പോകാം. രണ്ടാമത്തെ കാലഘട്ടമാണ് മഴക്കാലം. മഴക്കാലത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? താർ മരുഭൂമിയുടെ മഴക്കാലം എന്ന് പറയുന്നത് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലഘട്ടമാണ്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലഘട്ടം. ഇന്ത്യയിലേക്ക് കടന്നു വരുന്ന തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റാണ് ഇന്ത്യയിൽ പ്രധാനമായിട്ടും മഴ കൊണ്ടുവരുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന മൺസൂൺ കാറ്റ്. ഈ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളുടെ സഹായത്താൽ ഈ പറയുന്ന രാജസ്ഥാന്റെ മരുഭൂമി പ്രദേശങ്ങളിൽ ചെറിയ രീതിയിലെങ്കിലും മഴ ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം ഇവിടെ ആരവല്ലി പർവ്വതമുണ്ട്. ഈ ആരവല്ലി പർവ്വതത്തിന്റെ പടിഞ്ഞാറ് ഭാഗവും കിഴക്ക് ഭാഗവും നമ്മളൊന്ന് കമ്പയർ ചെയ്താൽ മൺസൂൺ സമയത്ത് കിഴക്ക് ഭാഗത്ത് ഏകദേശം 76.2 സെന്റിമീറ്റർ അളവിൽ വാർഷിക മഴ ലഭിക്കും. എന്നാൽ ഈ പറയുന്ന ആരവല്ലി പർവ്വതത്തിന്റെ പടിഞ്ഞാറ് ഭാഗം താർ മരുഭൂമിയുടെ ഭാഗത്തേക്ക് പോയാൽ അവിടെ മഴയുടെ തീവ്രത എന്ന് പറയുന്നത് 25 സെന്റിമീറ്ററിലും താഴെയാണ്. ഇതാണ് മഴക്കാലഘട്ടത്തിന്റെ പ്രത്യേകത. എന്നാൽ ഈ പറയുന്ന ജൂലൈ സെപ്റ്റംബർ കഴിയുന്നതോടുകൂടി മൺസൂണിന്റെ പിൻവാങ്ങൽ കാലഘട്ടമുണ്ട്. ആ മൺസൂണിന്റെ പിൻവാങ്ങൽ കാലഘട്ടത്തിൽ ഈ പറയുന്ന രാജസ്ഥാൻ ഭാഗങ്ങളിൽ മഴയുടെ തീവ്രത വളരെ വളരെ കുറവാണ്. സോ മഴയുടെ തീവ്രത എപ്പോഴാണ് കുറയുന്നതെന്ന് ചോദിച്ചാൽ അത് മൺസൂണിന്റെ പിൻവാങ്ങൽ കാലത്തിലാണ്. റിട്രീറ്റിംഗ് മൺസൂണിന്റെ സമയത്താണ്, നോർത്ത് ഈസ്റ്റ് മൺസൂണിന്റെ സമയത്താണ് മഴയുടെ തീവ്രത കുറയുന്നതായി കാണുവാൻ സാധിക്കും. അങ്ങനെ മഴക്കാലഘട്ടം കഴിയുന്നതോടുകൂടി, മൺസൂൺ കാലഘട്ടം കഴിയുന്നതോടുകൂടി അടുത്ത കാലഘട്ടത്തിലേക്ക് കടക്കുന്നു, ശൈത്യകാലത്തിലേക്ക് നമ്മൾ കടക്കുന്നു. ശൈത്യകാലം എന്താണ്? ശൈത്യകാലത്തിന്റെ പ്രത്യേകതകൾ. ഈ പറയുന്ന മരുഭൂമിയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ താർ മരുഭൂമിയിൽ ശൈത്യകാലം ആരംഭിക്കുന്നത് ഡിസംബർ മാസത്തോടു കൂടിയാണ് ശൈത്യകാലം ആരംഭിക്കുന്നത്. ശൈത്യകാലത്തിൽ താർ മരുഭൂമിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടത്തെ ശരാശരി കുറഞ്ഞ താപനില എന്ന് പറയുന്നത് 5 ഡിഗ്രി സെൽഷ്യസിനും 10 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും. 5 ഡിഗ്രി സെൽഷ്യസിനും 10 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും ശൈത്യകാലഘട്ടത്തിൽ ഈ പ്രദേശത്തിന്റെ താപനില എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ശൈത്യകാലത്തിന്റെ പ്രത്യേകതകൾ എന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ പോയിന്റാണ് തെളിഞ്ഞ ആകാശം. നാല് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, തെളിഞ്ഞ ആകാശം. മറ്റൊന്ന്, താഴ്ന്ന അന്തരീക്ഷ ഊഷ്മാവ്, താഴ്ന്ന അന്തരീക്ഷ ഊഷ്മാവ്. മൂന്നാമത്തെ പോയിന്റ് കുറഞ്ഞ ആർദ്രത, കുറഞ്ഞ ആർദ്രത. ഫൈനലി നാലാമത്തെ പോയിന്റ് ഇളം കാറ്റ്.
ഇതാണ് പ്രധാനമായും ശൈത്യകാലഘട്ടത്തിന്റെ നാല് പ്രത്യേകതകൾ. ശൈത്യകാലത്തിന്റെ നാല് പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന്, തെളിഞ്ഞ ആകാശം, താഴ്ന്ന അന്തരീക്ഷ ഊഷ്മാവ്, കുറഞ്ഞ ആർദ്രത, ഇളം കാറ്റ്. ഇതാണ് ശൈത്യകാലത്തിന്റെ പ്രത്യേകതകൾ. എന്നാൽ ഒരു കാര്യം കൂടി ഇവിടെ മനസ്സിലാക്കണം. ഡിസംബർ മാസത്തിൽ തുടങ്ങുന്ന ഈ ശൈത്യകാലം ജനുവരി മാസമാകുന്നതോടുകൂടി അതിശൈത്യത്തിലേക്ക് കടക്കുന്നു. അതിശൈത്യം അനുഭവപ്പെടുന്നത് ഏത് മാസമാണെന്ന് ചോദിച്ചാൽ അത് ജനുവരി മാസമാണ് അതിശൈത്യം അനുഭവപ്പെടുന്നത്. പലപ്പോഴും രാത്രി താപനില 0 ഡിഗ്രി സെൽഷ്യസിന് താഴെ വരെ കടന്നു പോകുന്ന പ്രദേശങ്ങളുണ്ട്. ബിക്കാനീർ, ചുരു, സിഖാർ എന്നൊക്കെ പറയുന്ന പ്രദേശങ്ങളിലേക്ക് പോയാൽ ഈ സമയം ഇവിടുത്തെ താപനില 0 ഡിഗ്രി സെൽഷ്യസിനും താഴെ കടന്നു പോകാറുണ്ട്. ഇതാണ് താർ മരുഭൂമിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഫൈനലി ഫെബ്രുവരി മാസത്തോടുകൂടി ശൈത്യകാലം ഇവിടെ നിന്ന് അവസാനിക്കുകയാണ്. വീണ്ടും മാർച്ച് മാസമാകുമ്പോൾ വേനൽക്കാലം, അത് കഴിഞ്ഞ് മഴക്കാലം, വീണ്ടും ശൈത്യം, വീണ്ടും വേനൽ, വീണ്ടും മഴ, വീണ്ടും ശൈത്യം, ഇങ്ങനെ കാലാവസ്ഥ കടന്നുപോകുന്നു. ഇതാണ് രാജസ്ഥാൻ മരുഭൂമിയിലെ കാലാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചോ, നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. രാജസ്ഥാനിലെ കാലാവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് വേനൽക്കാലം. മാർച്ച് മാസത്തോടെ താർ മരുഭൂമിയിൽ വേനൽക്കാലം ആരംഭിക്കുന്നു. വേനൽക്കാലം ചുട്ടുപൊള്ളുന്നതും വരണ്ടതുമാണ്. പടിഞ്ഞാറൻ രാജസ്ഥാനിലെ ബിക്കാനീർ, ജയ്സാൽമീർ എന്നിവിടങ്ങളിലെ കൂടിയ ദൈനിക താപനില 40 ഡിഗ്രി മുതൽ 45 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്നു. ഈ കാലയളവിൽ അന്തരീക്ഷ ആർദ്രത തീരെ കുറവാണ്. ലൂ എന്ന ഉഷ്ണക്കാറ്റും പൊടിക്കാറ്റുകളും വേനൽക്കാലത്തിന്റെ പ്രത്യേകതകളാണ്. ജൂൺ മാസത്തോടെ വേനൽക്കാലം അവസാനിക്കുന്നു. ഇതാണ് വേനൽ കാലഘട്ടത്തിന്റെ പ്രത്യേകതകൾ. അപ്പൊ വേനൽക്കാലം കഴിഞ്ഞ് നമ്മൾ പഠിച്ചത് മഴക്കാലഘട്ടത്തെക്കുറിച്ചാണ്. എന്താണ് മഴക്കാലത്തിന്റെ പ്രത്യേകതകൾ? ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയാണ് താർ മരുഭൂമിയിലെ മഴക്കാലം. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ മഴയ്ക്ക് കാരണമാകുന്നുണ്ടെങ്കിലും വളരെ കുറഞ്ഞ വാർഷിക മഴയാണ് ഇവിടെ ലഭിക്കുന്നത്. ആരവല്ലി നിരകളുടെ കിഴക്ക് ഏകദേശം 76.2 സെന്റിമീറ്റർ വാർഷിക മഴ ലഭിക്കുന്നുണ്ടെങ്കിലും പടിഞ്ഞാറ് താർ മരുഭൂമി പ്രദേശങ്ങളിൽ ലഭിക്കുന്ന വാർഷിക മഴ 25 സെന്റിമീറ്ററിലും കുറവാണ്. അപ്പൊ ഇവിടുത്തെ വാർഷിക മഴയുടെ കാര്യം മനസ്സിലാക്കി വെക്കുക. മൺസൂണിന്റെ പിൻവാങ്ങൽ കാലമായ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ രാജസ്ഥാനിൽ മഴ ഗണ്യമായി കുറയുന്നു. താർ മരുഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഈ കാലയളവിൽ മഴ തീരെ ലഭിക്കുന്നില്ല. ഇതാണ് മഴക്കാലഘട്ടത്തിന്റെ മറ്റൊരു പ്രത്യേകത. എങ്കിൽ മൂന്നാമതായി നമ്മൾ പറഞ്ഞത് ശൈത്യകാലം. എന്താണ് ശൈത്യകാലത്തിന്റെ പ്രത്യേകതകൾ? ഡിസംബർ മാസത്തോടെ താർ മരുഭൂമിയിൽ ശൈത്യകാലം ആരംഭിക്കുന്നു. ഈ കാലയളവിലെ ശരാശരി കുറഞ്ഞ താപനില 5 ഡിഗ്രി സെൽഷ്യസിനും 10 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും. തെളിഞ്ഞ ആകാശം, താഴ്ന്ന അന്തരീക്ഷ ഊഷ്മാവ്, കുറഞ്ഞ ആർദ്രത, ഇളം കാറ്റ് എന്നിവ ശൈത്യകാലത്തിന്റെ പ്രത്യേകതകളാണ്. ജനുവരിയിൽ ഇവിടെ അതിശൈത്യം അനുഭവപ്പെടുന്നു. ബിക്കാനീർ, ചുരു, സിഖാർ തുടങ്ങിയ പ്രദേശങ്ങളിൽ രാത്രി താപനില പലപ്പോഴും 0 ഡിഗ്രി സെൽഷ്യസിലും താഴെയായിരിക്കും. ഫെബ്രുവരി മാസത്തോടെ ശൈത്യകാലം അവസാനിക്കുന്നു. ഫെബ്രുവരി മാസത്തോടു കൂടിയാണ് ശൈത്യകാലം അവസാനിക്കുന്നത്. ഇതാണ് രാജസ്ഥാനിലെ കാലാവസ്ഥയുമായി ബന്ധിപ്പിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. രാജസ്ഥാനിലെ മണ്ണിനത്തിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്.
രാജസ്ഥാനിൽ കാണപ്പെടുന്ന മണ്ണ് അറിയപ്പെടുന്ന പേര് മരുഭൂമി മണ്ണ് അല്ലെങ്കിൽ വരണ്ട മണ്ണ് എന്നാണ് അറിയപ്പെടുന്നത്. പ്രധാനമായും എന്താണ് ഈ മണ്ണിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, താർ മരുഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും വ്യാപിച്ചു കിടക്കുന്നത് വിശാലമായിട്ടുള്ള മണൽപ്പരപ്പുകൾ കൊണ്ടാണ്. ഈ പറയുന്ന പ്രദേശങ്ങളിൽ ചില പ്രദേശങ്ങളിൽ മരുഭൂമി മണ്ണ് അല്ലെങ്കിൽ വരണ്ട മണ്ണ് എന്ന് പറയുന്ന ഈ മണ്ണിനം കാണപ്പെടുന്നുണ്ട്. എന്താണ് ഈ മണ്ണിന്റെ സവിശേഷതകളെന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ പ്രത്യേകത തവിട്ട് നിറം നിറഞ്ഞ ഒരു മണ്ണാണ് ഇതിനുള്ളത്. തവിട്ട് നിറവും മണൽ ഘടനയുമുള്ള മണ്ണ്. സോ തവിട്ട് നിറവും മണൽ ഘടനയുമുള്ള മണ്ണാണ് പ്രധാനമായും മരുഭൂമി മണ്ണിൽ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ ഉയർന്ന താപനിലയും വരണ്ട കാലാവസ്ഥയും ഉള്ളതിനാൽ ഈ പറയുന്ന മണ്ണിൽ ബാഷ്പീകരണ പ്രക്രിയ വേഗത്തിൽ നടക്കുന്നു. പെട്ടെന്ന് ഇവോപ്പറേഷണൽ റേറ്റ് നടക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മണ്ണിന്റെ പ്രത്യേകത ഇതിൽ ലവണാംശം അല്ലെങ്കിൽ സലൈനിറ്റിയുടെ സാധ്യത വളരെ വളരെ കൂടുതലാണ്. സലൈനിറ്റി വളരെ കൂടിയ ഒരു മണ്ണാണ് ഈ മണ്ണ്. അങ്ങനെ സലൈനിറ്റി കൂടിയ മണ്ണായതുകൊണ്ട് തന്നെ ഈ മണ്ണ് ക്ഷാര സ്വഭാവം അല്ലെങ്കിൽ ബേസിക് സ്വഭാവം കാണിക്കും. സാധാരണ നമുക്കറിയാം മണ്ണ് അമ്ല സ്വഭാവം അല്ലെങ്കിൽ അസിഡിക് സ്വഭാവം കാണിക്കും. പഴയ കർഷകർ മണ്ണെടുത്ത് നാക്കിൽ വെച്ച് നോക്കിയതിനു ശേഷം പറയും മണ്ണ് അമ്ല സ്വഭാവമാണെന്നൊക്കെ പറയും. അങ്ങനെ അമ്ല സ്വഭാവം കാണിക്കുന്ന മണ്ണിലേക്ക് അവർ കുമ്മായം ചേർക്കും. അപ്പോൾ മണ്ണിന്റെ അസിഡിക് സ്വഭാവം മാറും. എന്നാൽ ക്ഷാര സ്വഭാവമുള്ള മണ്ണിന് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ക്ഷാര സ്വഭാവമുള്ള അല്ലെങ്കിൽ ബേസിക് സ്വഭാവമുള്ള മണ്ണിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. ഒരേ ഒരു കണ്ടീഷനേ ഉള്ളൂ, കൂടുതൽ നനവ് കൊടുക്കേണ്ടി വരും. കൂടുതൽ നനവ് കൊടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന ക്ഷാര സ്വഭാവമുള്ള മണ്ണിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൃഷി ചെയ്യാൻ പറ്റും. സോ ഇതാണ് പ്രധാനമായും മരുഭൂമി മണ്ണ് അല്ലെങ്കിൽ വരണ്ട മണ്ണിന്റെ പ്രത്യേകതകൾ. അപ്പോൾ എന്തൊക്കെയാണ് മരുഭൂമി മണ്ണിനെ കുറിച്ച് നമ്മൾ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ പ്രധാനമായും ഇത്രയും കാര്യമുള്ളൂ. താർ മരുഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും അതിവിശാലമായ മണൽപ്പരപ്പുകൾ കൊണ്ട് നിറഞ്ഞവയാണ്. എന്നാൽ ചിലയിടങ്ങളിൽ മണൽ നിറഞ്ഞ മണ്ണും കാണപ്പെടുന്നു. മരുഭൂമി മണ്ണ് അഥവാ വരണ്ട മണ്ണ് എന്നാണ് ഈ മണ്ണിനം അറിയപ്പെടുന്നത്. പ്രധാനമായും തവിട്ട് നിറവും മണൽ ഘടനയുമുള്ള മരുഭൂമി മണ്ണ് ഉയർന്ന താപനിലയും വരണ്ട കാലാവസ്ഥയും ഉള്ളതിനാൽ ബാഷ്പീകരണ പ്രക്രിയ വേഗത്തിൽ നടക്കുന്നു. ഇതിനാൽ ഈ മണ്ണിൽ ലവണാംശം വളരെ കൂടുതലാണ്. ഇവിടെ മഴ കുറവായതിനാൽ മണ്ണ് ക്ഷാരഗുണമുള്ളതാണ്. പൊതുവെ ഈ മണ്ണ് ഭൂരിഭാഗം വിളകൾക്കും അനുയോജ്യമല്ല. എന്നാൽ വേണ്ടത്ര അളവിൽ നന കിട്ടിയാൽ പല ഇടങ്ങളിലും ഈ മണ്ണിനും ഇവിടത്തെ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ വിളകൾ കൃഷി ചെയ്യാവുന്നതാണ്. ഇതാണ് മരുഭൂമി മണ്ണ് അല്ലെങ്കിൽ വരണ്ട മണ്ണിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ മരുഭൂമി മണ്ണിന്റെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാക്കി. എങ്കിൽ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊന്നാണ് മരുഭൂമിയിൽ കാണുന്ന സസ്യജാലങ്ങളെ കുറിച്ചുള്ളവ. എന്താണ് മരുഭൂമിയിലെ സസ്യജാലങ്ങളുടെ പ്രത്യേകത? മരുഭൂമിയിലെ സസ്യജാലങ്ങൾ പ്രധാനമായും നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് കള്ളിമുൾ ചെടികൾ നിറഞ്ഞ പ്രദേശമായിരിക്കും നമ്മുടെ മനസ്സിൽ ഓടി വരുന്നൊരു ചിത്രം. അതായത് മരുഭൂമിയിലേക്ക് പോകുമ്പോൾ മാംസളമായ കാണ്ഡത്തോടു കൂടിയ ഇലകൾ തീരെ ഇല്ലാത്തതും ധാരാളം മുള്ളുകൾ നിറഞ്ഞ കള്ളിമുൾച്ചെടികൾ നമുക്ക് ഈ പ്രദേശത്ത് കാണുവാൻ സാധിക്കും. അതേപോലെ മുൾച്ചെടികളും കുറ്റിക്കാടുകളും ഈ പറയുന്ന താർ മരുഭൂമിയിലെ സസ്യജാലങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ്. അതുപോലെ പ്രധാനപ്പെട്ട സസ്യജാലങ്ങളാണ് ഗം അറബിക് അക്കേഷ്യ എന്ന് വിളിക്കുന്ന സസ്യജാലം, ഗം അറബിക് അക്കേഷ്യ എന്ന് വിളിക്കുന്ന സസ്യജാലവും യൂഫോർബിയ എന്ന് വിളിക്കുന്ന സസ്യജാലങ്ങളും. സോ പ്രധാനമായും ഗം അറബിക് അക്കേഷ്യ, യൂഫോർബിയ പോലുള്ള സസ്യജാലങ്ങൾ മരുഭൂമിയിലെ പ്രധാനപ്പെട്ട സസ്യജാലങ്ങളാണ്. മാംസളമായ കാണ്ഡത്തോടു കൂടിയതും ഇലകൾ തീരെ ഇല്ലാത്തതും ധാരാളം മുള്ളുകൾ നിറഞ്ഞതുമായ കള്ളിമുൾച്ചെടികൾ താർ മരുഭൂമിയിലെ ഒരു പ്രധാന സസ്യവർഗമാണ്. മുൾച്ചെടികളും കുറ്റിക്കാടുകളുമാണ് താർ മരുഭൂമിയിൽ പൊതുവെ വളരുന്ന സസ്യങ്ങൾ. വരൾച്ചയെ പ്രതിരോധിക്കുന്ന ഗം അറബിക് അക്കേഷ്യ, യൂഫോർബിയ തുടങ്ങിയ സസ്യങ്ങൾ ഈ ഭൂപ്രകൃതിയിൽ പ്രത്യേകിച്ച് കിഴക്കൻ കുന്നുകളിൽ വളരുന്നുണ്ട്. ഇതാണ് സസ്യജാലങ്ങളുമായി ബന്ധിപ്പിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ മരുഭൂമിയിലെ സസ്യജാലങ്ങളെ കുറിച്ച് മനസ്സിലായി. എങ്കിൽ ഇവിടെ അവസാനം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മരുഭൂമിയിലെ ജനജീവിതത്തെക്കുറിച്ചാണ്. മണൽപ്പരപ്പിലെ ജനജീവിതം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പൊതുവെ ജനങ്ങൾ കൂടുതൽ അധിവസിക്കുന്നത് ഗ്രാമപ്രദേശങ്ങളിലാണ്. ഗ്രാമപ്രദേശങ്ങളിലാണ് പൊതുവെ ജനങ്ങൾ കൂടുതലും അധിവസിക്കുന്നത്. നമുക്കറിയാം താർ മരുഭൂമിയുടെ പ്രദേശം ജനസംഖ്യ വളരെ കുറഞ്ഞ പ്രദേശമാണ് താർ മരുഭൂമി. താർ മരുഭൂമിയിലെ മിക്കവാറും എല്ലാ പ്രദേശങ്ങളിലും ജനജീവിതം ദുഷ്കരമാണ്. വരൾച്ചയുണ്ടാകുമ്പോൾ പല ജനവിഭാഗങ്ങളും നാടോടികളായി സ്ഥലങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ പതിവ്. അപ്പൊ എന്താണ് മരുഭൂമിയിലെ ജനജീവിതം എന്ന് ചോദിച്ചാൽ ജനസംഖ്യ വളരെ ശുഷ്കരമായ പ്രദേശമാണ് താർ മരുഭൂമി. താർ മരുഭൂമിയിലെ മിക്കവാറും പ്രദേശങ്ങളിൽ ജനജീവിതം ദുഷ്കരമാണ്. ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങൾ അനുഗുണമായ പ്രദേശങ്ങളിൽ മാത്രമാണ് ജനവാസമുള്ളത്. ജനങ്ങൾ കൂടുതലും അധിവസിക്കുന്നത് ഗ്രാമങ്ങളിലാണ്. വരൾച്ചയേറുമ്പോൾ പല ജനവിഭാഗങ്ങളും നാടോടികളായി അനുകൂല സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന മറ്റു പ്രദേശങ്ങളിലേക്ക് മാറി താമസിക്കാറുണ്ട്. ഇതാണ് മണൽപ്പരപ്പിലെ ജനജീവിതവുമായി ബന്ധിപ്പിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ മരുഭൂമിയുടെ മൂന്നാമത്തെ ക്ലാസ്സിൽ നിന്നും നമ്മൾ പഠിച്ചത് മരുഭൂമിയിൽ കാണപ്പെടുന്ന ഭൂരൂപങ്ങൾ എന്തൊക്കെയാണ്, മരുഭൂമിയിലെ കാലാവസ്ഥ എങ്ങനെയാണ്, മരുഭൂമിയിൽ കാണപ്പെടുന്ന മണ്ണിനം ഏതൊക്കെയാണ്, മരുഭൂമിയിലെ ജനജീവിതം എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കിയത്. എങ്കിൽ ഇനി നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്നും മനസ്സിലാക്കേണ്ടത് താർ മരുഭൂമിയിലെ ജനങ്ങളുടെ ഉപജീവന മാർഗങ്ങളെ കുറിച്ചൊക്കെയാണ്. എങ്കിൽ മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് താർ മരുഭൂമിയിലെ ഉപജീവന മാർഗങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. Thank you.